പ്രിയപ്പെട്ട എല്ലാവർക്കും PS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ മുകളിലാണ്, ടെറസിൻ്റെ മുകളിലാണ്. ഇവിടെ നിന്ന് ഒന്ന് നമ്മുടെ ക്യാമറ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് വട്ടം പിടിച്ചാൽ 11 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 20-ൽ കൂടുതൽ ഫ്രൂട്ട്സുകൾ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരിസരത്ത് 4 വെറൈറ്റി ചക്ക, 3 വ്യത്യസ്തമായിട്ടുള്ള മാങ്ങ, 2 വ്യത്യസ്തമായിട്ടുള്ള അവക്കാഡോ, ബാക്കിയുള്ളതൊക്കെ ഓരോ ഐറ്റംസ് സാധനങ്ങൾ. അങ്ങനെയാണ് ഏകദേശം 20-ലധികം ഫ്രൂട്ട്സുകൾ നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാംഗോസ്റ്റിൻ, പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മാംഗോസ്റ്റിനാണ് ഈ വശത്തുള്ളത്. കുറഞ്ഞ കായയെ നമ്മളിതിലേക്ക് പിടിച്ചിട്ടുള്ളൂ, കുറച്ച് കായ പിടിച്ചിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ തൊട്ടടുത്തേക്ക് ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ പൈനാപ്പിൾ ടെറസിൻ്റെ മുകളിൽ പൈനാപ്പിൾ നടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലിൽ കയറിയിട്ട് ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തേക്ക് വന്നാൽ ഇവിടെ ബട്ടർ ഫ്രൂട്ട്, അതായത് അവക്കാഡോൻ്റെ ചെടിയാണ് തൊട്ട് ഇപ്പുറത്തുള്ളത്. കായ്ച്ചു തുടങ്ങിയിട്ടില്ല, ഏകദേശം കായ്ക്കാനായിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ കോമാങ്ങ എന്നറിയപ്പെടുന്ന മാങ്ങയാണ്. അവിടെ നമ്മുടെ കോമാങ്ങ. അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നാൽ അതിൻ്റെ മുകളിൽ പാഷൻ ഫ്രൂട്ട്. അവിടുന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ തൊട്ടിപ്പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഇതാണ് നമ്മുടെ മുറ്റത്തെ വരിക്കച്ചക്ക. വരിക്കച്ചക്കയുടെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തുള്ള വരിക്കച്ചക്ക. അവിടെ നിന്ന് കുറച്ചിപ്പുറത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊരു തരം നാടൻ മാങ്ങയാണ്. ഇവിടെ ഒരു തരം നാടൻ മാങ്ങ.
അതിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് വന്നാൽ ഇതൊക്കെ നമ്മുടെ ടെറസിനോട് ചേർന്നിട്ടാണ് കേട്ടോ ഉള്ളത്. അതാണ് ഞാനിങ്ങനെ ചുറ്റുവട്ടത്തിൽ കൂടെ നടക്കുന്നത്. ടെറസിൻ്റെ ചുറ്റുമാണ് ഇതുള്ളത്. ഇവിടെ നമ്മുടെ അവക്കാടോൻ്റെ നേരത്തെ കാണിച്ചത് ഒരു ഐറ്റംസാണ്, ഇത് മറ്റൊരു ഐറ്റംസാണ്. നേരത്തെ കാണിച്ചത് കുറച്ച് നീളത്തിലുള്ളത്, ഇത് നമ്മുടെ ബോൾ പോലെയൊക്കെ ഉരുണ്ടിട്ടുള്ളത് റൗണ്ട് സൈഡിൽ. അതിൽ നിന്ന് തൊട്ടിപ്പുറത്തേക്ക് വന്നാൽ നമ്മുടെ ആത്തച്ചക്ക. ചില സ്ഥലത്ത് സീതപ്പഴം എന്ന് പറയും, ചില സ്ഥലത്ത് ആത്തച്ചക്ക എന്ന് പറയും. അതിന് തൊട്ടോട് ചേർന്നിട്ട് സീതാപ്പഴം അല്ലെങ്കിൽ ആത്തച്ചക്ക. അതിൻ്റെ നേരെ താഴോട്ട് പിടിച്ചാൽ സപ്പോട്ട, ചിക്കു എന്നറിയപ്പെടുന്ന സപ്പോട്ട പൂവിട്ട് വരുന്നുണ്ട്. ഏകദേശം പഴങ്ങളും പൂവിടുന്ന അല്ലെങ്കിൽ കായ്ക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഏകദേശം എല്ലാത്തിലും പൂവിട്ടിട്ടുണ്ട്, ചിലത് കായ പിടിച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറത്തേക്ക് വന്നാൽ നമ്മുടെ കശുവണ്ടി പറങ്കി മാങ്ങ, അതും കായ പിടിച്ചിട്ടുണ്ട്, അതായി വരുന്നേ ഉള്ളൂ. അതിൻ്റെ തൊട്ട് താഴോട്ട് ഇങ്ങനെ കുറച്ചൊന്ന് ലേശം ലോങ്ങിലേക്ക് പിടിച്ചാൽ റംബ്യൂട്ടാൻ്റെ കായ പിടിച്ചു വരുന്നുണ്ട്, അതും ഏകദേശം കായായി വരുന്നുണ്ട്. അവിടെ നിന്ന് നേരെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ കശുവണ്ടിൻ്റെ തൊട്ട് മുകളിലായിട്ട് മറ്റൊരു തരം നാടൻ മാങ്ങ. അല്പം ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ ചാമ്പക്ക. ചാമ്പക്ക കായ ഏകദേശം തീർന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് പേരക്ക. ഇതൊരു തരം നല്ല വലിപ്പം വെക്കുന്ന ഒരു സൈസ് പേരക്കയാണ്. പേരക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൽ ഇത്തവണ നമുക്ക് കുറച്ച് തോനെ പൂക്കൾ കാണുന്നുണ്ട്. ഇതുവരെ നമുക്ക് മാക്സിമം 7 പൂക്കൾ വരെയാണ്, 7 കായകൾ വരെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത്തവണ നമുക്ക് ഒരു 15ഓളം, ഒരു ചെടിയിൽ തന്നെ 15ഓളം കായ നമ്മളിവിടെ കാണുന്നുണ്ട്, പൂവ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാര്യമായിട്ട് ഇതിൽ വലിയ ചിലവ് കാര്യങ്ങളൊന്നുമില്ല, വല്ലാത്ത മെയിൻ്റനൻസ്, അതായത് വല്ലാത്ത പരിചരണം കാര്യങ്ങളൊന്നും ഇതിലില്ല. സാധാരണ ഒരു ടയറ് കട്ട് ചെയ്തു, ഒരു ടയർ കട്ട് ചെയ്തിട്ട് അതിലാണ് ഇത് നട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടായിട്ടുള്ള ശിഖരങ്ങളാണിത്. ഇത്രയും ശിഖരങ്ങളിൽ നിന്ന് നമുക്ക് ഏകദേശം 15ഓളം കായ പൂവ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ ഓരോ സമയമാകുമ്പോഴത്തേക്ക് ഇതിന് ശിഖരങ്ങൾ കൂടും, അതിലൊക്കെ നമുക്ക് കായയും ഉണ്ടാവും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് വാഴ, നേന്ത്രപ്പഴം, നേന്ത്രവാഴ, നേന്ത്രക്കൊല എന്നൊക്കെ പറയുന്ന വാഴ. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഈ ടെറസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഈ നമ്മുടെ ക്യാമറ ഒന്നിങ്ങനെ കറക്കിയാൽ നമുക്ക് കിട്ടാവുന്ന ഫ്രൂട്ട്സുകൾ ഇതാണ്. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ ഉള്ള സ്ഥലത്ത് ഉള്ള സൗകര്യത്തിൽ നമുക്ക് ഫ്രൂട്ട്സ് തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ഇത്തരം ഫ്രൂട്ട്സുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു പിന്നെ ആവേശം ഉണ്ടാവും, ഒരു പ്രത്യേകമായ സന്തോഷം ഉണ്ടാവും. ഡ്രാഗൺ ഫ്രൂട്ട് ഇതിപ്പോൾ ഒരു പൂവിടുമ്പം തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ട് നമ്മൾ ഓരോ ദിവസവും അതിൻ്റെ വളർച്ചയെ നമ്മളിങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കും. ഓരോ ദിവസവും നമുക്കതിങ്ങനെ കാണാൻ നമുക്കൊരു ആവേശമായിരിക്കും. അതിങ്ങനെ വിരിഞ്ഞു വരുന്നതും കായ് വരുന്നതും കായാവുന്നതും അതിൻ്റെ ഓരോ വളർച്ചയും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതൊരു പ്രത്യേക അനുഭൂതിയാണ്. ഉള്ള സൗകര്യത്തിൽ ഇപ്പോൾ നമുക്ക് ചെറിയ വീടും വീട് 5 സെൻറ്റ് സ്ഥലത്ത് അല്ലെങ്കിൽ 3 സെൻറ്റ് സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഇതേപോലത്തെ ഡ്രമ്മോ അതല്ലെങ്കിൽ ചെറിയ ഡ്രമ്മുകളൊക്കെ കട്ട് ചെയ്തിട്ട് അതിലൊക്കെ നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് അതിനുള്ളൊരു മനസ്സാണ്. നമ്മൾ കേവലം ഒരു വീഡിയോ കണ്ടങ്ങ് തള്ളുന്നതിന് പകരം ആ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് പ്രചോദനമായിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സന്തോഷമാണ്. ബൈ.